കപ്പിൾ കൗൺസിലിംഗിൽ മെയിൽ ക്ലയൻസിൽ നിന്നും പലപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ്, എൻ്റെ പാർട്ട്ണർക്ക് ലൈംഗികതയിൽ താല്പര്യമില്ല, കോപ്പറേറ്റ് ചെയ്യാറില്ല, ഒരു വിരസതയാണ് എന്നൊക്കെ. സ്ത്രീകളിൽ ചില ആളുകൾക്ക് ലൈംഗികതയിൽ വലിയ താല്പര്യമുണ്ടായിരിക്കും, ചിലർക്ക് മോഡറേറ്റ് ആയിരിക്കും, ചിലർക്ക് വേണമെങ്കിൽ വേണം അല്ലെങ്കിൽ വേണ്ട എന്നുള്ള മട്ടിലായിരിക്കും. എന്നാൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ലൈംഗികപരമായിട്ടുള്ള വികാരങ്ങൾ വളരെ കൂടുതലായിരിക്കും. എന്നാൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സെക്സ് മസ്റ്റായിട്ടുള്ള ഒരു സംഗതിയാണ്. അത് ഭക്ഷണം പോലെ തന്നെ അവർക്ക് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഒരു ദിവസം ചില പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം അവർക്ക് ഭക്ഷണം കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, അവർക്ക് സെക്സ് കിട്ടാഞ്ഞാൽ വലിയ പ്രശ്നമായിരിക്കും എന്നാണ് പറയാറ്. അത് അവരുടെ കുറ്റമല്ല. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സെക്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുകയും അങ്ങനെ സെക്സിനെ അവർ ആഗ്രഹിക്കുകയും ചെയ്യും. അത് അവരുടെ കുറ്റമല്ല, അവരിലെ ഹോർമോൺസ് അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. പുരുഷന്മാർക്ക് പങ്കാളിയിൽ നിന്നും സെക്സ് ലഭിച്ചില്ലെങ്കിൽ അവർക്ക് പലപ്പോഴും ദേഷ്യവും ഇറിറ്റേഷൻസും അതുമൂലം കോൺഫ്ലിക്റ്റുകളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുരുഷന്റെ ഫിസിയോളജി അങ്ങനെയാണ്. എന്നാൽ സ്ത്രീയുടെ physiological ആയിട്ടുള്ള, Emotional ആയിട്ടുള്ള, മെന്റലി സോഷ്യലി ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ഒരു അണ്ടർസ്റ്റാൻഡിങ് പുരുഷന്മാർക്കുണ്ടെങ്കിൽ പങ്കാളിയോട് ദേഷ്യം പിടിക്കുകയോ അകന്നു മാറുകയോ കോൺഫ്ലിക്റ്റുകളിലേക്ക് പോകുകയോ ഒന്നും ചെയ്തില്ല. അവരെ മനസ്സിലാക്കിക്കൊണ്ട്, അവരുടെ ഇമോഷൻസിനെ മനസ്സിലാക്കിക്കൊണ്ട് അവ ഹാൻഡിൽ ചെയ്യുകയാണെങ്കിൽ ദാമ്പത്യ ജീവിതം വളരെ സ്മൂത്തായിട്ട് പോകാവുന്നതാണ്. ഒരു പഴഞ്ചൊല്ലുണ്ട്, ലൈംഗിക കാര്യങ്ങളിൽ സ്ത്രീ കടലാണെങ്കിൽ പുരുഷൻ കരയാണ്. കര പെട്ടെന്ന് ചൂടാകുകയും അതേപോലെ തന്നെ ആറി തണുക്കുകയും ചെയ്യും. എന്നാൽ കടലാകട്ടെ വളരെ സാവധാനത്തിലേ ചൂടാകുകയുള്ളൂ. അത് തണുക്കണമെങ്കിൽ, അത് ആറി തണുക്കണമെങ്കിൽ വളരെയധികം സമയം ആവശ്യമാണ്. സെക്ഷൽ ഇമോഷൻസിന്റെ കാര്യത്തിലും സെക്ഷൽ അർജിന്റെ കാര്യത്തിലും ഈ ഒരു രീതിയിൽ പുരുഷന്മാർ ചിന്തിക്കുകയാണെങ്കിൽ, മനസ്സിലാക്കുകയാണെങ്കിൽ ഈ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാവുന്നതേയുള്ളൂ. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ലൈംഗിക വികാരം വളരെ ഡീപ്പായിട്ടുള്ളതാണ്. അത് പുറത്തേക്ക് വരണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അത് മനസ്സിലാക്കി വേണം പങ്കാളികൾ പെരുമാറുവാനും ഹാൻഡിൽ ചെയ്യുവാനും.
അങ്ങനെയാണെങ്കിൽ അവിടെ കോൺഫ്ലിക്റ്റുകളോ പ്രശ്നങ്ങളോ ഇറിറ്റേഷൻസോ ഒന്നും ഉണ്ടാവുകയില്ല. നല്ല രീതിയിൽ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ അവർക്ക് സാധിക്കും. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്നത് സ്ത്രീയുടെ ഫിസിയോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ, മാനസികമായിട്ടുള്ള, Emotional ആയിട്ടുള്ള, കുടുംബപരമായിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ചും പുരുഷന്മാർ ബോധേഡല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും വഴക്കുകളും കോൺഫ്ലിക്റ്റുകളുമൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ദൈനംദിന ജീവിതത്തിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന physiologically, mentally, emotionally and family പരമായിട്ടുള്ള റിലേഷൻഷിപ്പുകൾ, ചെറിയ കാര്യങ്ങൾ പോലും അവളിൽ വൈകാരികമായ ലൈംഗികപരമായ പ്രശ്നങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഏത് വിധത്തിലുള്ള മാനസികമായ ശാരീരികമായ പ്രശ്നങ്ങളും കോൺഫ്ലിക്റ്റുകളും ഉണ്ടെങ്കിൽ, അവിടെ സ്ട്രെസ്സുകളുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ, അവിടെ സെക്സ് ഫുൾഫിൽ ചെയ്തു കഴിഞ്ഞാൽ അവരതിനെ ഓവർകം ചെയ്യും. അത്തരം പ്രശ്നങ്ങളിൽ നിന്നും അവർ ഓവർകം ചെയ്ത് പുറത്തേക്ക് വരും. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഓപ്പോസിറ്റാണ്. അവർക്ക് ചെറിയ പ്രശ്നങ്ങൾ മതി ഇതിൽ നിന്നും പിൻവാങ്ങാൻ. സ്ത്രീകളിലെ ലോ ലിബിഡോയിൽ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് physiological ചേഞ്ചാണ്, ഹോർമോണുകളുടെ മാറ്റങ്ങൾ. സെക്സ് ഹോർമോണുകളായ ഈസ്ട്രജൻ, ടെസ്റ്റോസ്റ്റിറോൺ, പ്രൊജസ്റ്റിറോൺ എന്നിവയിലെ വ്യത്യാസങ്ങൾ അവരിലെ സെക്സിനെ LowLibido ഉണ്ടാക്കുന്നു. കൂടാതെ pregnancy, menses period, menopause, polycystic ovary syndrome ഇവയും സെക്സിൽ വിരക്തിയുണ്ടാക്കും. ഡെയിലി ലൈഫിലെ പല ബുദ്ധിമുട്ടുകളും, ഓഫീസ് ജോലികളുള്ളവരാണെങ്കിൽ അതിന്റെ സ്ട്രെസ്, കുടുംബത്തിലെ മറ്റു പല പ്രശ്നങ്ങൾ, വീട്ടുജോലികൾ, കുട്ടികളെ നോക്കുന്ന ജോലികൾ, ഇതെല്ലാം കൂടെ റെസ്റ്റ് കിട്ടാത്ത ഒരവസ്ഥയിൽ രാത്രിയാവുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് കിടന്ന് ഉറങ്ങിയാൽ മതിയെന്ന അവസ്ഥയിലാവും. അപ്പോൾ സെക്സിനെ കുറിച്ചുള്ള ചിന്തകളോ ആഗ്രഹങ്ങളോ അവൾക്കില്ലാതെ പോകുന്നു. വേദനയുള്ള, അതായത് ഡൈസ്പറോണിയ, വജൈനസ്മസ് തുടങ്ങി ഫൈബ്രോയിഡ് തുടങ്ങിയ വേദനയുള്ള ലൈംഗിക ബന്ധവും ലൈംഗികതയിൽ നിന്ന് സ്ത്രീകളെ വിട്ടുനിൽക്കാൻ പ്രേരിപ്പിക്കുന്നു. കൂടുതൽ കാലം പങ്കാളി അടുത്തില്ലാത്ത സ്ത്രീകളാണെങ്കിൽ അവർ കൂടുതൽ കാലം ലൈംഗിക ബന്ധങ്ങളിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിലും അവർക്ക് ആ ആഗ്രഹം നിലച്ചു പോകാനും സാധ്യതയുണ്ട്. ഗൾഫിലൊക്കെ ജോലിയുള്ള പാർട്ട്നേഴ്സ് ആണെങ്കിൽ ചിലപ്പോൾ 2-ഓ 3-ഓ വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നാട്ടിലേക്ക് എത്തുന്നത്. ആ സമയത്ത് ദൈനംദിന ജീവിതത്തിൽ അവരുടെ സ്ട്രെസ്സും ബുദ്ധിമുട്ടുകളും വീട്ടുജോലികളും എല്ലാം അവർ നേരിടുമ്പോഴും ലൈംഗികപരമായിട്ടുള്ള ആഗ്രഹങ്ങളും അവരിലുണ്ടായിരിക്കും. എന്നാൽ കാലക്രമേണ അതെല്ലാം നശിച്ച് അവരുടെ ആ വികാരങ്ങളും ആഗ്രഹങ്ങളും കെട്ടടങ്ങിപ്പോയിട്ടുണ്ടാവും. അങ്ങനെയും ലൈംഗികപരമായിട്ടുള്ള വിരക്തിയുണ്ടാകാം.
2, mental and emotional problems. Stress, depression, anxiety തുടങ്ങിയവയും ലൈംഗിക ആഗ്രഹങ്ങൾ ഇല്ലാതാക്കാറുണ്ട്. കുട്ടിക്കാലത്ത് സെക്ഷൽ അബ്യൂസ് നേരിട്ടിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ അവരിൽ ലൈംഗിക വിരക്തി സാധാരണയാണ്. 3, psychological and relationship problem. മാനസികമായി അടുപ്പമില്ലാത്ത പങ്കാളിയാണെങ്കിൽ, ഇമോഷണലി അടുപ്പമില്ലാത്ത പങ്കാളിയാണെങ്കിൽ ലൈംഗികപരമായിട്ടുള്ള വിരക്തി ഉണ്ടാകാം. ഒരു സ്ത്രീക്ക് പങ്കാളിയാണെങ്കിൽ അവരോട് പങ്കാളിയാണെങ്കിൽ പോലും അവരോട് താല്പര്യം തോന്നണമെങ്കിൽ ഇമോഷണലി, മെന്റലി, ഫിസിക്കലി നല്ലൊരു അട്രാക്ഷൻ ഉണ്ടായിരിക്കണം. നല്ല സ്നേഹവും കെയറുമൊക്കെ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ അവിടെ ലിബിഡോ ഉണ്ടാകുകയുള്ളൂ. അതില്ലെങ്കിൽ അവരുടെ Relationship പ്രോബ്ലംസ് ഉണ്ടെങ്കിലും, അവരിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും, കോൺഫ്ലിക്റ്റുകൾ ഉണ്ടെങ്കിലും, കമ്മ്യൂണിക്കേഷൻ കുറവാണെങ്കിലും ഇത്തരത്തിലുള്ള വിരക്തി സ്ത്രീകൾക്കുണ്ടാകും. ഭാര്യയെ അവഗണിക്കുന്ന, അവളെ വിലമതിക്കാത്ത, സെക്സിന് വേണ്ടി മാത്രം ഭാര്യയെ യൂസ് ചെയ്യുന്ന ഒരു പങ്കാളിയാണെങ്കിലും പിന്നെ ഭാര്യക്ക് സെക്സിനോട് വിരക്തിയുണ്ട്. ഭാര്യയുടെ, സ്ത്രീയുടെ ലൈംഗികപരമായിട്ടുള്ള വിരക്തിയെ എങ്ങനെ മാറ്റിയെടുക്കാം? അതിനുള്ള സൊല്യൂഷൻ എങ്ങനെ കണ്ടെത്താം? ആദ്യമായി മെയിൽ പാർട്ട്ണർ തന്നെയാണ് അതിന് മുൻകൈ എടുക്കേണ്ടത്. സെക്സ് ആക്ടിവിറ്റീസിലേക്ക് നയിക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇത്തരം കാര്യങ്ങളിലും സക്സസ് ആയിട്ടില്ലെങ്കിൽ ആരോഗ്യ വിദഗ്ധരെ കാണേണ്ടത്. ഫോർ പ്ലേയിലൂടെ സ്ത്രീയെ ഉത്തേജിതയാക്കി അവളെ സെക്സ് ആക്ടിവിറ്റീസിലേക്ക് നയിക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇത്തരം കാര്യങ്ങളിലും സക്സസ് ആയിട്ടില്ലെങ്കിൽ ആരോഗ്യ വിദഗ്ധരെ കാണാൻ. സ്ത്രീയുടെ വികാരം പുരുഷനെ അപേക്ഷിച്ച് പതുക്കെ ഉണരുകയും പതുക്കെ ഇല്ലാതാകുകയുമാണ് ചെയ്യുന്നത്. ഫോർപ്ലേയിൽ ഏർപ്പെടുന്നത് മൂലം ലൈംഗിക ആസ്വാദനം കൂടുകയും സമയദൈർഘ്യം കിട്ടുകയും ചെയ്യും. ഇത് പുരുഷന്മാർക്ക് ഗുണകരമാകും. അവരുടെ ശീഘ്രസ്ഖലനം ഒഴിവാകുകയും വജൈന ലൂബ്രിക്കേറ്റഡ് ആവുകയും ലൈംഗിക ആസ്വാദനം നല്ല രീതിയിൽ ലഭിക്കുകയും ചെയ്യുന്നു. സെക്ഷൽ ആക്ടിവിറ്റി സുഖകരവും സുഗമവുമാകണമെങ്കിൽ ഫോർ പ്ലേ അത്യാവശ്യമാണ്. ആദ്യമായിട്ട് മെയിൽ പാർട്ട്ണർ തന്നെയാണ് Female പാർട്ട്ണറെ സെക്ഷൽ ആക്ടിവിറ്റീസിലേക്ക് ആനയിക്കേണ്ടത്. ഫോർ പ്ലേയിലൂടെ അവരെ ഉത്തേജിപ്പിക്കുകയും സെക്ഷൽ ആക്ടിവിറ്റീസിലേക്ക് എത്തിക്കുകയും ചെയ്യുക.
അതിന് കഴിഞ്ഞില്ലെങ്കിൽ, എന്നിട്ടും അവരിൽ sexual ഏർജ് ഉണ്ടാവുന്നില്ലെങ്കിൽ ശാരീരികമായ പരിശോധന നടത്തി ഹോർമോൺ ബാലൻസ് അറിയേണ്ടതാണ്. മൂന്നാമതായി പങ്കാളിയുമായി കൂടുതൽ അടുപ്പം പുലർത്തുക, പങ്കാളിയുമായി തുറന്ന് സംസാരിക്കുക, സെക്സ് കാര്യങ്ങളും സെക്സിന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും എല്ലാം രണ്ടുപേരും തുറന്ന് സംസാരിക്കുക, പങ്കാളിയുമായി അനാവശ്യമായി വഴക്കിടാതിരിക്കുക, അവരെ ഇറിറ്റേറ്റ് ചെയ്യാതിരിക്കുക, ദേഷ്യം പിടിപ്പിക്കാതിരിക്കുക. ഇതും സെക്സ് വിരക്തി കുറയ്ക്കുന്നതിന്. മാനസിക സമ്മർദ്ദം സ്ത്രീകളിൽ സെക്സ് വിരക്തിക്ക് കാരണമാകാറുണ്ട്. അതിന് പോംവഴിയായി മെഡിറ്റേഷൻ ചെയ്യുക, യോഗ ചെയ്യുക, ഡീപ്പായിട്ടുള്ള ബ്രീത്തിങ് ടെക്നിക്കുകൾ ഡെയിലി പരിശീലിക്കുക. ഇതും സെക്സ് വിരക്തി കുറയ്ക്കുവാൻ കാരണം. പങ്കാളിയോട് സ്നേഹത്തോടെയുള്ള സംസാരങ്ങൾ, തമാശയും ചിരിയും, പങ്കാളിയെ വീട്ടുജോലികളിൽ സഹായിക്കുക, ഇതെല്ലാം പങ്കാളിയിലെ സ്ട്രെസ് കുറയ്ക്കുവാനും ലൈംഗികപരമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകുവാനും സാധിക്കും. സ്ത്രീയെ വിവാഹം കഴിച്ച് കൂടെ കൂട്ടി അവൾക്ക് ഞാൻ നല്ല സ്നേഹം കൊടുക്കുന്നുണ്ട്, ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു, അവൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് കാര്യമായില്ല. അവളുടെ ഫീലിങ്സും ഇമോഷൻസും ശരിയായ രീതിയിൽ മനസ്സിലാക്കി അവളുടെ ആഗ്രഹങ്ങളെ ഫുൾഫിൽ ചെയ്തു കൊടുക്കുമ്പോഴും അവളുടെ സ്നേഹത്തെ മനസ്സിലാക്കുമ്പോഴും മാത്രമാണ് അവിടെ ദാമ്പത്യ ജീവിതം. ഭാര്യയെ നന്നായി ടേക്ക് കെയർ ചെയ്യുക എന്നാൽ അവളുടെ ഫീലിങ്സും ഇമോഷൻസും ശരിയായ രീതിയിൽ മനസ്സിലാക്കി അവളെ കെയർ ചെയ്യുക എന്നതാണ്. Take care.